സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഷൊർണൂർ റോട്ടറിക്ലബ്ബിൻറെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഡയറക്ടർ ബോർഡ്‌അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഷൊർണൂർ മയിൽ വാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു.
ഷൊർണൂർ റോട്ടറിക്ലബ്ബിൻറെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഷൊർണൂർ മയിൽ വാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. Rotary club district governor A V പതി ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സന്ധ്യ മണ്ണത്ത് അധ്യക്ഷത വഹിച്ചു. Transport commissioner Sreejith I P S മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇൻഫന്റ് കെയറിനെ കുറിച്ചും മദർ ഹെൽത്തിനെ കുറിച്ചും എനിക്ക് കുറച്ച് അഭിപ്രായങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെട്ടിട്ടുള്ളതാണ്. പരിഹസിക്കപ്പെടുക എന്ന് ഞാൻ പറയാനുള്ള കാരണം ഞാൻ വിശദീകരിക്കാം. ഇൻ ഇൻഫൻറ്റ് മോർട്ടലിറ്റി റേറ്റും മദേഴ്സ് മോർട്ടലിറ്റി റേറ്റും എം എം ഐ എന്നൊക്കെ പറയുന്ന സാധനം വളരെയധികം കൂടുതലുള്ളൊരു കാ-, ഒരു നാടാണ്. പക്ഷേ ഇതിന് തീരെ വില കൊടുക്കാത്തൊരു രാജ്യവും കൂടിയാണ് നമ്മൾ. എന്തുകൊണ്ട് വില കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറയാം. നമ്മളെല്ലാവരും താജ്മഹൽ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ-, ചിത്രങ്ങളിലെങ്കിലും താജ്മഹൽ കാണാത്തവരാരും ഉണ്ടാവില്ല. The epitome of love, പ്രേമത്തിൻ്റെ പ്രതീകം, കുടീരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശ്ലാഘിക്കുന്ന താജ്മഹലിനെ കുറിച്ചൊരു രസകരമായ കഥയുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മുംതാസ് മഹൽ എന്ന് പറഞ്ഞ ഷാജഹാൻ ചക്രവർത്തിയുടെ പ്രാണപ്രേയസിയായിരുന്നു എന്ന് ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പം എന്നോട് അഭിപ്രായ വ്യത്യാസം തോന്നുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം I have got very very strong views about all this. ഞാൻ ഒന്നും കൂടെ ഞാൻ പറഞ്ഞ വാചകം ആവർത്തിക്കാം. മുംതാസ് മഹൽ എന്ന് പറഞ്ഞ ഷാജഹാൻ ചക്രവർത്തിയുടെ പ്രാണപ്രേയസി ആയെന്നു ആയിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയുടെ മരണ അനന്തരമുള്ള സ്മരണ നിലനിർത്താൻ വേണ്ടി ഇരുപതിനായിരത്തോളം ശില്പികളുടെ കൈകളും കാലുകളും വെട്ടിമാറ്റി ഇരുപത് ലക്ഷത്തോളം അല്ല സോറി മുപ്പത് ലക്ഷത്തോളം സ്വർണ്ണ നിഷ്കങ്ങൾ ചെലവഴിച്ച് ഏകദേശം ഒരു പത്ത് കൊല്ലത്തെ അധ്വാനത്തോടു കൂടി നിർമ്മിക്കപ്പെട്ട ഒരു എപ്പിറ്റോം ഓഫ് ലവ് താജ്മഹൽ.
പുതിയ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റായി പി എൻ കൃഷ്ണകുമാറിനെയും സെക്രട്ടറിയായി കെ സി സുരേഷിനെയും ട്രഷററായി രവി ചിറക്കൽ എന്നിവരെയും മറ്റ് ഭാരവാഹികൾക്കും ചടങ്ങിൽ വെച്ച് സ്ഥാനങ്ങൾ കൈമാറി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഒറീസയിലേക്ക് കടന്ന പ്രതിയെ വളരെ സാഹസികമായി പിടിച്ച ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ സി ഐ ബോബി വർഗീസിനെയും മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർക്കും ചടങ്ങിൽ വെച്ച് മൊമന്റോ നൽകി ആദരിച്ചു.
Rotary Club governor E V Sivanandan, N P Krishnakumar, E K Harindranath, മുൻ A G Unnikrishnan Mundanattu, service chairman Ramu Chathanath, ഡയറക്ടർമാരായ ജിഷ് പ്രകാശ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവരുടെ ആവശ്യപ്രകാരം ഗാനങ്ങൾ ആലപിച്ചാണ് I P S വേദി വിട്ടത്.
സ്വർണമീനിന്റെ ചേലൊത്ത കണ്ണാളെ, എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ. ഇത് ഇതും ഒരു ഖവാലിയാണ്. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടൻ നെഞ്ചു തളരണു പെണ്ണെ, ആ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണെ. ഇതും ഗൗരി മനോഹരിയാണ്. ഇത് ഞാൻ എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ ഗൗരി മനോഹരി രാഗം നിങ്ങൾ നിങ്ങൾ ഈ ഓർമ്മകളെ എന്നുള്ള പാട്ട് നിങ്ങൾക്ക് കേട്ടോ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമീ വേദി, ഏതോ എന്തൊരു ലോങ്ങിങ് ആണ് അതിനകത്ത് തോന്നുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് സംഗീതം അറിയാവുന്നവനും മനസ്സിലാവും, അറിയാത്തവനും മനസ്സിലാവും. അതേ സാണ് പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം. അവിടെ ആ ലോങ്ങിങ്, ഈ ലോങ്ങിങ് നമ്മൾ അനുഭവത്തിൽ വരുമ്പോൾ, നമ്മളിത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ ലോങ്ങിങ് എന്ന് പറയുന്ന സാധനം നമുക്ക് നല്ലൊരു ഉദാത്തമായ ഫീലിംഗ് തരും. This makes you feel good.
News desk C C V.